ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ. ജയ ജയ സീതാറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ. രാമായണ കഥാമൃതം 19-ാം ദിവസത്തിലേക്ക്. ഉഗ്രമായ സുഗ്രീവാജ്ഞയെ ഭയപ്പെട്ട് കപിസംഘം നാലു ദിക്കിലേക്കും സീതാന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. സുഗ്രീവാജ്ഞയെ തുടർന്ന് നാലു സംഘമായി പിരിഞ്ഞ് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമാകുന്ന നാലു ദിക്കുകളിലേക്കും അവർ പോവുകയും ചെയ്തു. തെക്കോട്ടു പോവാൻ പുറപ്പെട്ട സംഘത്തിലെ പ്രബലനായ ഹനുമാനെ വിളിച്ച് ഭഗവാൻ തന്റെ കൈവിരലിലിട്ടിരിക്കുന്ന മോതിരത്തെ ഊരിക്കൊടുക്കുകയും ചെയ്തു. സീതാദേവിക്ക് രാമദൂതൻ തന്നെയാണെന്ന് ബോധ്യം വരത്തക്ക രീതിയിൽ മറ്റാർക്കും അറിയാത്ത ഒരു അടയാളവാക്യത്തെയും രാമൻ ഹനുമാന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ വാനര സംഘങ്ങൾ ചാടി തിമിർത്തുകൊണ്ട് നാലു ഭാഗത്തേക്കും കുതിച്ചു. കാടുകളും മേടുകളും ഗിരികളും ഗുഹകളും രക്ഷോവര സങ്കേതങ്ങളും എല്ലാം അവർ സീതയെ തിരഞ്ഞു നടന്നു. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും വേഷപ്രച്ഛന്നരായി നടന്നും അവർ പരിശോധിച്ചു. ഒരു സ്ഥലത്തു ചെന്നിട്ടും സീതയുടെ സാന്നിധ്യത്തെക്കുറിച്ച് യാതൊരു വിവരവും അവർക്കു ലഭിച്ചില്ല. വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും പോയ മർക്കടപ്രവരന്മാർ മാസമൊന്ന് തികയുന്നതിനു മുമ്പ് തന്നെ തിരിച്ചു വന്നു. ദക്ഷിണ ദിക്കിലേക്ക് പോയവർ മാത്രമാണ് തിരിച്ചെത്താതെ ഇരുന്നിട്ടുള്ളത്. ഏതുവിധവും സീതാദേവിയെ കണ്ടുപിടിക്കണം എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. ഹനുമാൻ മാത്രമാണ് തങ്ങളുടെ പ്രതീക്ഷയെന്ന് അവർ ഉറപ്പിച്ചു. അംഗദനും സംഘവും വിന്ധ്യപർവ്വത നിരകൾ അരിച്ചു പെറുക്കി. വനാന്തരത്തിൽ വെച്ച് ഭീമാകാരനായ ഒരു രാക്ഷസനെ അവർ കണ്ടു. രാവണൻ രാവണൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് ആ മർക്കടക്കൂട്ടം അവനോടടുത്തു. അംഗദൻ അവനെ ഗദയാൽ അടിച്ചു കൊന്നു. രാവണൻ എന്നു കരുതപ്പെട്ട ആ നിശാചരൻ മാരീചന്റെ മകനായിരുന്നു. സമുദ്രമധ്യത്തിലുള്ള ലങ്കയിലേക്ക് കടക്കാനൊക്കുമോ? എങ്കിലും അധീരനാകാതെ അംഗദൻ തന്റെ സേനയെ തെക്കോട്ടായി തന്നെ നയിച്ചു. കപികുലം അങ്ങനെ യാത്രാക്ഷീണത്താലും വെള്ളം കിട്ടാതെ വലയുകയാണ്. ജലം ഉൾക്കൊള്ളുന്ന ഒരു പൊയ്ക വല്ലയിടത്തുമുണ്ടോ എന്ന് അവർ അന്വേഷിക്കുകയാണ്. വിന്ധ്യപർവ്വതത്തിൽ നിന്നും അടുത്തുള്ള വനത്തിലേക്ക് പോയ ആ വാനരന്മാർ വെള്ളം കിട്ടാതെ നിരാശപ്പെട്ടു. കാരണം ആ വനത്തിലെ മരങ്ങളിൽ ഇലകളോ പൂക്കളോ പഴങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടുത്തെ അരുവികളെല്ലാം വറ്റിയിരുന്നതിനാൽ അവിടെ പക്ഷികളോ മൃഗങ്ങളോ ഒന്നും വസിച്ചിരുന്നില്ല. ആ വനം ഒരിക്കൽ കണ്ടു മഹർഷിയുടെ ആശ്രമമായിരുന്നു. തന്റെ പുത്രൻ 10-ാം വയസ്സിൽ ദേഹം വെടിഞ്ഞപ്പോൾ കോപിഷ്ഠനായ മുനി ആ വനം മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ വാസയോഗ്യമല്ലാതായി തീരട്ടെ എന്ന് ശപിച്ചു. ആ വിജനമായ വനത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോഴാണ് വാനരസംഘം മാരീചന്റെ മകനെ കണ്ടുമുട്ടുകയും അംഗദന്റെ ഗദയാൽ അവൻ വധിക്കപ്പെടുകയും ചെയ്യുന്നത്. ജലം കിട്ടാതെ അങ്ങനെ വലഞ്ഞു നടക്കുന്ന വാനരന്മാർ ഒരു ഗുഹാദ്വാരത്തിനെത്തി. ആ ഗുഹാദ്വാരത്തിൽ നിന്നും പക്ഷികൾ പറന്നു പോകുന്നതും അവയുടെ നനഞ്ഞ ചിറകുകളിൽ നിന്നും വെള്ളം ഇറ്റിറ്റു വീഴുന്നതും അവർ കണ്ടു. ആ ഗഹ്വരത്തിൽ ജലത്തിന്റെ ഉറവയുണ്ടെന്നുള്ള നിഗമനത്തോടെ വാനരസംഘം ആ ഗുഹാദ്വാരത്തിൽ കൂടി അതിനകത്തേക്ക് ഇറങ്ങി. ആദ്യമായി ധൈര്യത്തോടെ ഗുഹയിൽ കടന്നത് ഹനുമാൻ തന്നെയായിരുന്നു. പിറകെ പിറകെ മറ്റുള്ളവരും ഗുഹയിലേക്ക് ഇറങ്ങി. കുറേ ദൂരം ചെന്നപ്പോൾ ഭയങ്കരമായ കൂരിരുട്ട്, ഒന്നും കാണാൻ പറ്റാതായി. ഹനുമാൻ അവരെ എല്ലാവരെയും ആ അന്ധകാരത്തിൽ കൂടെ മുന്നോട്ട് നയിച്ചു. വളഞ്ഞും തിരിഞ്ഞും ഇറങ്ങിയും കേറിയും പല ദുർഗമ മാർഗത്തിൽ കൂടെ അവർ കുറേ ദൂരം സഞ്ചരിച്ചപ്പോൾ ആ ഇരുട്ടുമാറി പ്രകാശം പരക്കുകയും മനോഹരമായ ഒരു സ്ഥലം അവരുടെ മുമ്പിൽ തെളിയുകയും ചെയ്തു. മനുഷ്യ വിവർജിതമായ ഒരു സ്ഥലം കണ്ടിട്ട് സ്വർഗനഗരി പോലെ അവർക്ക് തോന്നി. അതിൽ തനിത്തങ്ക നിർമ്മിതമായ ഒരു രമണീയ മണിമന്ദിരം, ചുറ്റും സുരഭില സുന്ദരങ്ങളും വർണ്ണശബളങ്ങളുമായ പുഷ്പങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടങ്ങൾ, പക്വഫല സമൃദ്ധമായ വൃക്ഷക്കൂട്ടങ്ങൾ, ഇന്ദ്രനീലമുത്തുകൾ മുട്ടിമുട്ടി നിൽക്കുന്നത് പോലെ പഴുത്ത മുന്തിരിക്കുലകൾ, സ്ഫടിക സങ്കാശമായ നിർമ്മലമായ ജലം നിറഞ്ഞ താമരപ്പൊയ്കകൾ. അങ്ങനെ സ്വർഗഭംഗിയെ വെല്ലുന്ന ഒരു പുത്തൻ സ്വർഗത്തിലെത്തിയ പ്രതീക്ഷയുടെ മനസാനന്ദവും ആ വാനരന്മാർക്കപ്പോഴുണ്ടായി. അത്ഭുതം തന്നെ! വനദേവതയെന്ന് തോന്നുമാറ് സുന്ദരാംഗിയും ജടാവൽക്കലധാരിണിയും വിചിത്ര കാഞ്ചന വർണ്ണരൂപിണിയുമായ ഒരു യോഗിനി അവരുടെ മുമ്പിൽ ആവിർഭവിച്ചു. വൃന്ദത്തെ കണ്ട താപസി ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഇവിടെ വരാനുള്ള കാരണമെന്താണ്? ഹനുമാനാണ് മറുപടി പറഞ്ഞത്. ഉത്തരകോസലത്തിൽ അയോധ്യ എന്ന ഒരു പ്രകീർത്തി പെറ്റ രാജ്യമുണ്ട്. അവിടത്തെ രാജപുങ്കവനായിരുന്നു ദശരഥൻ. അദ്ദേഹത്തിന്റെ സീമന്തപുത്രനായ രാമനും ധർമ്മപത്നിയായ സീതാദേവിയും അനുജനായ ലക്ഷ്മണനും ഒന്നിച്ച് കാനനവാസം ചെയ്യുന്ന കാലത്ത് രാക്ഷസ രാജാവായ രാവണൻ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയി. രാമലക്ഷ്മണന്മാർ സീതയെ അന്വേഷിച്ച് സഞ്ചരിക്കുന്ന മാർഗമധ്യേ കിഷ്കിന്ധാ രാജ്യത്തെത്തി. ഋഷകുലനാഥനായ സുഗ്രീവനും ഇക്ഷാകുവംശതിലകനായ രാമനും തമ്മിൽ സഖ്യമുണ്ടാക്കി. ആ സഖ്യമനുസരിച്ച് രാമൻ ബാലിയെ വധിച്ച്, കിഷ്കിന്ധാധിപനായിരുന്ന ബാലിയെ വധിച്ച് സുഗ്രീവനെ അവിടത്തെ രാജാവായി വാഴിച്ചു. അതിന് പ്രത്യുപകാരമായി സുഗ്രീവൻ സീതാന്വേഷണാർത്ഥം ഞങ്ങൾ 5 ലക്ഷം വാനരന്മാരെ ദക്ഷിണ ദിക്കിലേക്ക് അയച്ചിരിക്കുകയാണ്. നടന്ന് നടന്ന് ദാഹപരവശരായി ഞങ്ങൾ തളർന്നു. അപ്പോഴാണ് ഈ ഗുഹ കണ്ടത്. അതിൽ വെള്ളമുണ്ടായിരിക്കുമെന്ന് കരുതി ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയെന്നു മാത്രം. രാമനൊരു കേവലം മനുഷ്യനല്ല, അതും പറയാം.
യോഗിനി അല്പസമയം കണ്ണുകളടച്ച് ധ്യാനത്തിലിരുന്ന ശേഷം ഹാർദമായ സ്വാഗതം അവർക്കരുളി. ഹനുമാൻ പറഞ്ഞു, അങ്ങ് ആരാണെന്നും ഈ ഗുഹ ആരുടേതാണെന്നും ദയവായി പറഞ്ഞാലും. ഇവയെല്ലാം സ്വർണമയമാണല്ലോ. ഞങ്ങൾ ദാഹിച്ചു തളർന്നിരിക്കുന്നു. ജലം ലഭിക്കാതെ കുറേ സ്ഥലത്ത് ഞങ്ങൾ കുറേ നാളുകളായി അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ്. അപ്പോൾ ആ യോഗിനി മറുപടി പറഞ്ഞു, എന്റെ പരമാർത്ഥം ഇനി ഞാൻ പറയാം, അതിനെനിക്കൊരു മടിയുമില്ല. ഞാൻ മേരു സാവർണി എന്ന ഗന്ധർവന്റെ നന്ദിനി സ്വയം പ്രഭയാണ്. അസുരശില്പിയായ മയൻ നിർമ്മിച്ചതാണ് സ്വർണവർണ്ണ മനോഹരമായ ഈ നഗരം. ദേവശില്പിയായ വിശ്വകർമാവിന്റെ പുത്രിയും ദേവരാജ സദസ്സിലെ ഒരു നർത്തകിയുമായ ഹേമ എന്ന സുന്ദരീധാമത്തെ ആ മയൻ മയക്കി അവന് വശംവദയാക്കി. അവൾക്കു താമസിക്കുവാൻ വേണ്ടി ആ അസുര ശില്പി നിർമ്മിച്ചതാണ് ഈ മായാനഗരം. ഹേമയും ഒരുമിച്ച് കൂടെ പോന്ന അവളുടെ ആപ്ത സഖിയും തോഴിയുമാണ് ഞാൻ. കാലാന്തരത്തിൽ ഹേമ ഗർഭിണിയായി ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. ഹേമയുടെ അപഹരണ വൃത്താന്തം ഇന്ദ്രൻ അറിഞ്ഞ് ഇവിടെ വന്ന് മയനെ വധിക്കാനൊരുങ്ങി. ആ അസുരൻ ഭയപ്പെട്ട് തന്റെ കുട്ടിയെയും എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു. മയന് കൂട്ടായി നിന്ന് ഹേമയെ വശപ്പെടുത്തി കൊടുത്തത് ഞാനാണെന്നും അതുകൊണ്ട് ഏകാകിനിയായി ബാഹ്യലോകവുമായി യാതൊരു സമ്പർക്കവുമില്ലാതെ ഇവിടെ തപസ്വിനിയായി ജീവിക്കുവാൻ ഇന്ദ്രൻ എന്നെ ശപിച്ചു. ഞാൻ ശാപമോചനത്തിനായി അദ്ദേഹത്തോട് കേണപേക്ഷിച്ചു. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അനേക ശതവർഷങ്ങൾ കഴിയുമ്പോൾ അയോധ്യാനാഥനായ ശ്രീരാമചന്ദ്രന്റെ പത്നിയായ സീതാദേവിയെ അന്വേഷിച്ച് വാനര സംഘം ഇവിടെ വരും. അവരെ വേണ്ടവിധം സൽക്കരിച്ച് തൃപ്തിപ്പെടുത്തി രാമദേവനെ കണ്ട് അനുഗ്രഹം വാങ്ങിയാൽ ശാപമോക്ഷം സിദ്ധിക്കും. ഇപ്രകാരം അരുളി ചെയ്ത് അമരനാഥൻ ഹേമയും ഒന്നിച്ച് സ്വർഗലോകത്തേക്ക് പോയി. ഞാൻ ഏകയുമായി. ആ ഹേമയുടെ പുത്രിയാണ് നിങ്ങൾ അന്വേഷിച്ചു നടക്കുന്ന രാവണന്റെ ധർമ്മപത്നിയായ മണ്ഡോദരി. പാർവതി ദേവിയുടെ ശാപത്തിന്റെ ഫലമായിട്ടാണ് അവളും ഹേമയുടെ ഉദരത്തിൽ ജനിച്ചത്. എന്റെ ശാപമോചനത്തിനുള്ള സമയം സമാഗതമായിരിക്കുന്നു. സ്വയംപ്രഭ അതിഥികളെ ആദ്യം സ്വാഗതം ചെയ്ത് അവർക്ക് കുടിനീരും ഭക്ഷണവും എല്ലാം നൽകി. അതിനുശേഷമാണ് അവരുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞത്. ആതിഥേയൻ ദരിദ്രനാണെങ്കിലും വൃത്തിയുള്ള ഇരിപ്പിടവും ജലവും നാം നൽകണം. അത്തരം ഹൃദ്യമായ അവസ്ഥയിൽ അതിഥി ശാന്തനും സന്തോഷവാനായും തീരും. അങ്ങനെയാണ് സ്വയംപ്രഭ തന്റെ വാനര അതിഥികളെ സ്വാഗതം ചെയ്തത്. സ്വയംപ്രഭ തന്റെ ആതിഥ്യ മര്യാദകളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കെയാണ് സീതയെ തട്ടിക്കൊണ്ടുപോയ വിവരവും എല്ലാം സ്വയംപ്രഭയെ ധരിപ്പിച്ചത്. ഹനുമാൻ പറഞ്ഞു, സ്വയംപ്രഭെ, അങ്ങയുടെ ഈ ആതിഥ്യ മര്യാദകൾക്കെല്ലാം എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല.
ഇതിന് പകരമായി തങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സ്വയംപ്രഭ പറഞ്ഞു, തപസ്സനുഷ്ഠിക്കുന്ന എനിക്ക് മറ്റുള്ളവരിൽ നിന്നും നേടാനായി ഒന്നും തന്നെയില്ല. ഹനുമാൻ അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ പ്രഭുവും വാനരരാജനുമായ സുഗ്രീവൻ സീതയെ കണ്ടുപിടിക്കാനായി ഞങ്ങൾക്ക് ഒരു മാസം സമയം നൽകിയിട്ടുണ്ട്. ആ സമയം കഴിഞ്ഞിരിക്കുന്നതിനാൽ ഞങ്ങൾ ഭയത്തിലാണ്. ഞങ്ങളെ എന്തെങ്കിലും വിധത്തിൽ അങ്ങേക്ക് സഹായിക്കാൻ സാധിക്കുമോ? സ്വയംപ്രഭ മറുപടി നൽകി, ഈ ഗുഹയ്ക്കുള്ളിൽ കടക്കുന്നവന് ജീവനോടെ തിരിച്ചു പോകാൻ സാധ്യമല്ല. പക്ഷേ എൻ്റെ മന്ത്രശക്തി കൊണ്ട് ഞാൻ നിങ്ങളെ പുറത്തെത്തിക്കാം. അതിനായിട്ടാണ് നിങ്ങൾ കണ്ണുകൾ അടയ്ക്കേണ്ടത്. ആ കണ്ണുകൾ തുറന്നുകൊണ്ട് ഇവിടം വിട്ടു പോകാൻ സാധിക്കുകയില്ല. മണ്ഡോദരിയുടെ പൂർവജന്മ കഥ സ്വയംപ്രഭയിൽ നിന്നാണ് ഹനുമാൻ മനസ്സിലാക്കുന്നത്. ആ കഥ കൂടി നമുക്കൊന്ന് കേട്ടാലോ? പണ്ട് പാലാഴി മഥനം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ക്ഷീരസാഗരത്തിൽ നിന്നും മഹാലക്ഷ്മിക്കു പിമ്പെ പല അപ്സരനാരികളും ജലത്തിൽ നിന്ന് ഉദയം ചെയ്തതായി പറഞ്ഞുവല്ലോ. അവരിൽ ഒരുവളാണ് സുലക്ഷണ എന്ന സുന്ദര കന്യക. അവളെ പാർവതി ദേവി തന്റെ തോഴിയായി സ്വീകരിച്ചു. ഒരു ദിവസം പാർവതി പള്ളിനീരാട്ടു കഴിക്കുന്നതിനിടയിൽ പുതുപുടവ എടുത്തുകൊണ്ട് വരാനായി സുലക്ഷണയെ തന്റെ മണിയറയിലേക്ക് പറഞ്ഞയച്ചു. സുലക്ഷണ പള്ളിയറയിൽ ചെന്നപ്പോൾ അവിടെ പനിമതി ചൂടൻ മഹാദേവൻ നിൽക്കുന്നു. നവാഗതയായ ആ തരുണിയുടെ അതിരറ്റ രൂപലാവണ്യ വിലാസം കണ്ട് മാരാർത്തി പിടിപെട്ട് മഹേശ്വരൻ പാർവതിയാണെന്ന് തെറ്റിദ്ധരിച്ച് അവളെ ബലമായി കടന്നുപിടിച്ച് മാറോടടക്കി ആശ്ലേഷിച്ചു. അല്പനേരത്തേക്ക് ആ അപ്സരകന്യക പകച്ചു നിന്നുപോയി. അനന്തരം അവൾ വസ്ത്രവും കൊണ്ട് നീരാട്ടുകടവിലെത്തി. അവളുടെ മുഖം കണ്ടപ്പോൾ വിവർണമായി തോന്നി പാർവതിക്ക്. മാത്രമല്ല അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് പാർവതി തന്റെ ദിവ്യദർശനത്താൽ നടന്ന സംഭവമെല്ലാം ഗ്രഹിച്ചു. പെട്ടെന്നുണ്ടായ കോപത്താൽ പാർവതി അവളെ ശപിച്ചു, നീ ഒരു മണ്ടൂകമായി പോകട്ടെ. താൻ നിരപരാധിനി ആണെന്നും ശാപമോചനം അരുളണമെന്നും അപേക്ഷിച്ചപ്പോൾ ദേവി ദയാപുരസരം അവൾക്ക് ശാപമോചനം നൽകി. നീ അചിരേണ ഒരു ഗന്ധർവമാനിനിയുടെ മകളായി പിറന്ന് മണ്ടൂകത്തിനു പകരം മണ്ഡോദരി എന്ന നാമം ധരിച്ച് ഒരു അത്യുത്തമ സതീരത്നമായി ഭവിച്ച് ഒരു ലോക ജേതാവിന്റെ ധർമ്മപത്നിയായി ഭവിക്കും. ഒടുവിൽ നീ വിഷ്ണു സായുജ്യം ലഭിച്ച് ദേവലോകത്തേക്ക് തിരികെ പോകും. അതനുസരിച്ച് സുലക്ഷണ ഹേമ എന്ന സുന്ദരിയായ ഗന്ധർവ ബന്ധുരാംഗിയുടെ സന്താനമായി ജനിച്ചു. അന്ന് ഹേമയുടെ ഭർത്താവ് അസുരശില്പിയായ മയനായിരുന്നല്ലോ. മയൻ അവളെ ദേവലോകത്ത് നിന്നും തട്ടിക്കൊണ്ടു പോയതാണ്. ബാക്കിയുള്ള കഥയൊക്കെ സ്വയംപ്രഭ ഹനുമാനോട് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളും ശ്രവിച്ചുവല്ലോ. ഇനി എപ്രകാരമാണ് മണ്ഡോദരി രാവണന്റെ പത്നിയായി ഭവിച്ചത്? ആ കഥ കൂടി കേൾക്കാം. ഒരു കാലത്തൊരു വനാന്തരത്തിൽ വിനോദാർത്ഥം ശ്ലേഷ്മോദക വിപിനത്തിൽ ഏകനായി ദശാസ്യൻ സഞ്ചരിക്കുമ്പോൾ മയൻ എന്ന അസുരശില്പിയെ കണ്ടുമുട്ടി. മയന്റെ കൂടെ മകളായ മണ്ഡോദരിയും ഉണ്ടായിരുന്നു. എന്തിനാണ് ഈ കാട്ടിൽ സുന്ദരിയായ യുവതിയെയും കൊണ്ടിങ്ങനെ അലഞ്ഞു നടക്കുന്നതെന്ന് രാവണൻ ചോദിച്ചു. ഇവൾ എന്റെ പുത്രിയായ മണ്ഡോദരിയാണ്. ഇവളുടെ മാതാവായ ഹേമ എന്ന ഗന്ധർവനാരി എന്നെ ഉപേക്ഷിച്ച് ദേവലോകത്തേക്ക് പോയി. എന്റെ മകൾക്ക് അനുരൂപനായ ഒരു വരനെ അന്വേഷിച്ചാണ് ഞാൻ നടക്കുന്നത്. ലങ്കാധിപതിയായ അങ്ങ് ഇവളെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയാണ് ഞാൻ ഇവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. ഞാൻ അസുരശില്പിയും മായാവിയുമായതിനാൽ എന്റെ മകളെ വിവാഹം കഴിക്കുന്നവന് എന്നിൽ നിന്നും പല മഹത്തായ നേട്ടങ്ങളും സിദ്ധിക്കും. മയന്റെ വാക്കുകൾ കേട്ട് മനസ്സിലുദിച്ച ആനന്ദത്തോടെ ദശവദനൻ പ്രതിവചിച്ചു. ലങ്കാധിപതിയായ ദശഗ്രീവൻ ഞാനാണ്. മണ്ഡോദരിയെ എന്റെ പട്ടമഹിഷിയാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മയനും വളരെ സന്തോഷമായി. അവന്റെ അഭിലാഷം സാധിതപ്രായമായി. തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ കർപ്പൂരനാഥനെ കാനനത്തിൽ വെച്ചു കണ്ടതും അവനു മണ്ഡോദരിയിൽ അഭിനിവേശം ജനിച്ചതുമെല്ലാം ഒരു അത്ഭുത സംഭവമായി തന്നെ മയന് തോന്നി. അനന്തരം അവൻ രാജധാനിയിലെത്തി ഒരു ശുഭമുഹൂർത്തത്തിൽ മണ്ഡോദരിയുടെ വിവാഹവും മംഗളമായി കൊണ്ടാടി. പരിണയ പാരിതോഷികമായി അളവറ്റ സ്വർണരത്നാദികൾ കൊടുത്തതിനും പുറമെ അത്ഭുത ശക്തിയുള്ള ഒരു വേല് മയൻ ജാമാതാവിന് സമ്മാനിച്ചു. അസുരപുത്രിയാണ് മണ്ഡോദരിയെങ്കിലും അത്യുത്കൃഷ്ട ഗുണ പൗഷ്കല്യങ്ങൾ നിറഞ്ഞ ഒരു മാനിനീതല്ലജമായിരുന്നു അവൾ. രാവണന്റെ ധർമ്മപത്നിയായ മണ്ഡോദരിയുടെ കഥ ഇതാണ്. അങ്ങനെ സ്വയംപ്രഭയുടെ കഥയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. സ്വയംപ്രഭയുടെ നിർദ്ദേശപ്രകാരം ആ കവിവൃന്ദം കണ്ണുകളും അടച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. അല്പം കഴിഞ്ഞ് നയനങ്ങൾ തുറന്നപ്പോൾ അവരെല്ലാവരും കാട്ടിൽ അവർ നിന്ന ആ പഴയ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. സ്വയംപ്രഭയാകട്ടെ ആ ഗുഹാവാസം ഉപേക്ഷിച്ച് രാമലക്ഷ്മണനെ കാണാനായിട്ട് പ്രസ്രവണ ഗുഹയിലെത്തി. രഘുപതിയെ തൃക്കൺ പാർത്ത് വന്ദിച്ച് സ്തുതിഗീതങ്ങൾ പാടി നടന്ന എല്ലാ സംഭവങ്ങളും വിവരിച്ച് രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു. ഹനുമാനെയും കപിപ്രവരന്മാരെയും എല്ലാം കണ്ട കാര്യം സ്വയംപ്രഭ അറിയിച്ചു. അതിനുശേഷം തനിക്കും സൽഗതി അരുളണമേ എന്ന് രാമപാദങ്ങളിൽ വീണ് രാമനാമം ജപിച്ചുകൊണ്ട് സ്വയംപ്രഭ പ്രാർത്ഥിച്ചു. കരുണാമയനായ രാമൻ സ്വയംപ്രഭയ്ക്ക് മുക്തിമാർഗം ഉപദേശിച്ചു കൊടുത്തതനുസരിച്ച് അവൾ ബദര്യാശ്രമം പൂകി അവിടെ തപസ് ചെയ്ത് സൽഗതി അടഞ്ഞ് ഒടുവിൽ മുക്തിപദം പ്രാപിച്ചു. വനത്തിന്റെ മധ്യത്തിൽ തിരിച്ചെത്തിയ വാനരന്മാർ വീണ്ടും ദക്ഷിണ ദിക്കുനോക്കി യാത്ര തുടർന്നു. മഹേന്ദ്രഗിരിയുടെ പാർശ്വത്തിലെത്തി. സ്വയംപ്രഭയുടെ ആനന്ദ നിഷേവിതമായ മായാ സ്വർഗ നഗരത്തിൽ എത്ര നാൾ താമസിച്ചു എന്നത് അവർക്ക് ഓർമ്മയില്ലാതായി. സുഗ്രീവന്റെ ആജ്ഞാകാലാവധിയും അടുത്തു. ജാനകീ ദേവിയെ അന്വേഷിച്ച് ലങ്കയിലെത്തേണ്ട മാർഗത്തെക്കുറിച്ച് ഇതുവരെ ഒരു തുമ്പും കിട്ടിയിട്ടുമില്ല. മാസം ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താണ് വേണ്ടത്? എല്ലാവരും കൂടി ആലോചിച്ചു. അംഗദൻ പറഞ്ഞു, ആ ഗുഹയിലെ സുഖഭോഗങ്ങൾ അനുഭവിച്ച് ജീവിച്ചതുമൂലം കാലം തള്ളിപ്പോയത് നാം അറിഞ്ഞില്ല.
ഇനി ജനകാത്മജയെക്കുറിച്ചുള്ള യാതൊരു വിവരവും കൂടാതെ രാജധാനിയിൽ ചെന്നാലോ മരണം സുനിശ്ചിതമാണ്. എന്തുകൊണ്ടെന്നാൽ മാസം ഒന്നു കഴിഞ്ഞിരിക്കുന്നു. സുഗ്രീവാജ്ഞയ്ക്ക് ലംഘനമില്ല. പ്രത്യേകിച്ച് എന്നെ നിശ്ചയമായും വധിക്കും. ഞാൻ അദ്ദേഹത്തിന്റെ ശത്രുപുത്രനാണല്ലോ. അതുകേട്ട് ഹനുമാൻ പറഞ്ഞു, കുമാര, നീ താരേയനല്ലേ? താര ഇപ്പോൾ സുഗ്രീവന്റെ പത്നിയായി തീർന്നിരിക്കുന്ന സ്ഥിതിക്ക് കുമാരനോട് പുത്ര നിർവിശേഷമായ സ്നേഹമാണ് സുഗ്രീവനുള്ളത്. അംഗദൻ പറഞ്ഞു, എന്നോട് എന്ത് സ്നേഹം? ശ്രീരാമദേവന്റെ കൽപ്പന അനുസരിച്ച് എന്നെ പുത്രനെ പോലെ സ്നേഹിക്കുന്നതായി ഭാവിക്കുന്നു എന്നു മാത്രം. മാതാവിന് തുല്യയായ ജ്യേഷ്ഠഭാര്യയെ പരിഗ്രഹിച്ച പാപിക്ക് എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്? എന്നെ വധിക്കാൻ വേണ്ടിയാണ് ഒരു മാസത്തെ അവധി വെച്ച് ദുഷ്കരമായ ഈ കൃത്യത്തിന് എന്നെ ഭാരമേൽപ്പിച്ചിട്ടുള്ളത്. മാസം തികയുന്നതിന് മുമ്പ് തിരിച്ചു പോയിരുന്നെങ്കിൽ മരിക്കാതെ കഴിക്കാമായിരുന്നു. അതും സാധിച്ചില്ല. അതുകൊണ്ട് എൻ്റെ വന്ദ്യരായ ഗുരുഭൂതന്മാരെ, ഞാൻ ഇനി കിഷ്കിന്ധയിലോട്ടില്ല. നിങ്ങൾ തിരിച്ചു പോയിക്കൊള്ളൂ. ഞാൻ ഇവിടെ എങ്ങാനും കിടന്ന് മരിച്ചുകൊള്ളാം. ഹനുമാൻ പറഞ്ഞു, എൻ്റെ കുമാര, എന്തൊരു ദുർവിചാരമാണ് നിന്റെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്നത്. അംഗദൻ എന്നു പറയുന്ന സമയത്ത് രാമചന്ദ്രന്റെ വദനത്തിലുദിക്കുന്ന വാത്സല്യഭാവം നീ കണ്ടിട്ടുണ്ടോ? എങ്ങനെ കാണാനാണ്? ഞാനല്ലേ അത് കണ്ടിട്ടുള്ളൂ. എൻ്റെ അംഗദൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ലക്ഷ്മണനോടുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം രാമചന്ദ്രന് നിന്നോടാണുള്ളത്. അങ്ങനെയുള്ള നിന്നെ വധിക്കാൻ അദ്ദേഹം സമ്മതിക്കുമോ? നമ്മെ ആരെയും കൊല്ലാൻ രാമചന്ദ്രൻ അനുവദിക്കുകയില്ല. കരുണാവാരിധിയായ ആ നിന്തിരുവടിയുടെ മാഹാത്മ്യം നിങ്ങൾ ആരെങ്കിലും അറിയുന്നുവോ? അതുപോലെ സുഗ്രീവനും നിന്നോട് യാതൊരു വിരോധവുമില്ല അംഗദ. അദ്ദേഹത്തിനു മക്കളില്ലാത്തതിനാൽ മകനായിട്ടും രാജ്യത്തിന് അവകാശിയായിട്ടും ആകെ കൂടി നീ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ. നിന്റെ മാതാവ് താരാദേവി അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പത്നിയാണ്. രുമയോടുള്ളതിനേക്കാൾ സ്നേഹം താരയോടാണ് അദ്ദേഹത്തിനുള്ളത്. ആ നിലയിലും അദ്ദേഹത്തിന് നിന്നിൽ പുത്രവാത്സല്യം ഉണ്ടാകാതെ കഴിയുമോ? അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ ആലോചിച്ച് എന്തിനു മനസ്സ് വൃഥാ വ്രണപ്പെടുന്നു? അനന്തരം രാമ അവതാര രഹസ്യം മുഴുവനും ഹനുമാൻ ബാലിതനയനായ അംഗദനെ പറഞ്ഞു ധരിപ്പിച്ചു. ഹനുമാന്റെ ഭാഷിതം കേട്ട അംഗദന് തൽക്കാലത്തേക്കൊരു മനസമാധാനം ലഭിച്ചു. എങ്കിലും ആ മനം വീണ്ടും സാഗരതരംഗങ്ങൾ സന്നിഭം ഇളകി മറിയാൻ തുടങ്ങി. സുഗ്രീവൻ മാപ്പു തരികയില്ലെന്ന് അവൻ ദൃഢമായി ഉറച്ചു. അത്രയ്ക്ക് ആജ്ഞാശക്തിയുള്ള വാനര ശ്രേഷ്ഠനാണ് അദ്ദേഹം. ഇനിയും സീതാന്വേഷണം തുടരാമെന്ന് വെച്ചാൽ എങ്ങനെയാണ് തെക്കോട്ട് പോകേണ്ടത്? ദുസ്തരവിസ്തൃതമായ ദക്ഷിണ ലവണ മഹാസമുദ്രം ഒരു അതിരുപോലുമില്ലാതെ ചക്രവാളം വരെ പരന്നു കിടക്കുന്നു. യാത്ര തുടരണമെങ്കിൽ അത് തരണം ചെയ്യണം. അത് നമുക്ക് സാധ്യമാകുമോ? ഏതായാലും തിരിച്ചുപോയി സുഗ്രീവന്റെ കയ്യാൽ പാപമരണമേൽക്കുന്നതിനേക്കാൾ പുണ്യപ്രദമായിട്ടുള്ളത് മഹേന്ദ്രഗിരിതടത്തിൽ മഹാസാഗര തീരത്തിൽ ആഹാര നീഹാര നിദ്രാദികൾ വെടിഞ്ഞ് പ്രായോപവേശം ചെയ്ത് മരിക്കുന്നതാണ്. ഈ വിധം നിശ്ചയിച്ച് താരയൻ മറ്റു കപികളോടെല്ലാം തിരിച്ചു പൊയ്ക്കൊള്ളുവാൻ ഉപദേശിച്ചു.
അംഗദനെ വെടിഞ്ഞ് ആരും പോകാൻ തയ്യാറായില്ല. എല്ലാവരും ഒരേ മനസ്സോടെ പ്രായോപവേശം ചെയ്യാൻ തീരുമാനിച്ച് ദർഭകൾ വിരിച്ച് കിടപ്പായി. ആ ഗിരിശൃംഗത്തിന്റെ ചെരുവിലുള്ള ഒരു വിശാല ഗുഹയിൽ കൂറ്റനായ ഒരു പക്ഷിശ്രേഷ്ഠൻ താമസിക്കുന്നുണ്ടായിരുന്നു. അരുണാത്മജനായ സമ്പാതിയായിരുന്നു അവൻ, ജഡായുവിന്റെ ജ്യേഷ്ഠൻ. അവന് പറക്കാൻ ചിറകുകളോ നടക്കാൻ സ്വാധീനമുള്ള കാലുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവന്റെ മകൻ സുപാർശ്വൻ കൊണ്ടുവന്നു കൊടുക്കുന്ന അല്പമായ ആഹാരം കൊണ്ടാണ് അവൻ ജീവിച്ചു വന്നത്. മർക്കടന്മാരുടെ ഈ മന്ത്രിക്കൽ കേട്ട് സമ്പാതി മെല്ലെ മെല്ലെ മുടന്തിയും ചാടിയും നിരങ്ങിയും നീങ്ങിയും ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വന്നു. കണക്കില്ലാത്തിടത്തോളം കപികൾ പർവ്വതതടത്തിലും സമുദ്രതീരത്തിലുമായി നിരന്നു കിടക്കുന്നു. മഹാഭാഗ്യം തന്നെ. പറന്നുപോയി ഭക്ഷണം ശേഖരിക്കാൻ കഴിവില്ലാത്ത എനിക്ക് ദൈവം തന്ന ഇരയാണിത്. ഓരോ ദിവസവും ഒന്നും രണ്ടും പേരെ തിന്നാലും കുറേ കാലത്തേക്ക് ഭക്ഷണത്തിന് വകയായി. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് സന്തോഷത്തോടെ സമ്പാതി കുറച്ചുകൂടി മുമ്പോട്ട് നിരങ്ങി നീങ്ങി വന്നു. ഭീമാകാരനായ ആ പക്ഷിയുടെ വരവ് കണ്ട വാനരന്മാർ പരസ്പരം പറഞ്ഞു, നിരാഹാരവും നിർനിദ്രയും ഒന്നും കൂടാതെ തന്നെ മരിക്കാനുള്ള ലക്ഷണമാണ് കാണുന്നത്. അതാ ഒരു പക്ഷിരാക്ഷസൻ സൂത്രത്തിൽ നിരങ്ങി വരുന്നത് കണ്ടോ? എന്തൊരു ഭയങ്കര രൂപം! കൊക്കുവച്ചൊരു മല നീങ്ങി വരുന്നത് പോലെ തോന്നുന്നു. പക്ഷിയാണെങ്കിൽ ഭക്ഷിക്കപ്പെടണമെന്നായിരിക്കാം നമ്മുടെ വിധി. ശ്രീരാമദേവനു വേണ്ടി ആത്മാർപ്പണം ചെയ്ത് രാമസായുജ്യമടഞ്ഞ ജഡായുവും ഒരു പക്ഷി. ശ്രീരാമദാസന്മാരായ നമ്മെ ഭക്ഷിക്കാൻ വരുന്ന ഇവനും ഒരു പക്ഷി. പക്ഷികളിലുമുണ്ട് പുണ്യവാന്മാരും പാപികളും. ജഡായുവിനെ പോലെ പുണ്യവാനായൊരു പക്ഷിശ്രേഷ്ഠന് ഈ ഭൂമിയിൽ ഇനി കാണുകയില്ല. രാമലക്ഷ്മണന്മാർ അവനുവേണ്ടി പിതൃകർമ്മങ്ങൾ പോലും ചെയ്തില്ലേ? ഇതാർക്ക് കിട്ടുന്ന ഭാഗ്യമാണ്? ജഡായുവിന്റെ നാമവും അവന്റെ പുണ്യചരിതവും വർണ്ണിക്കുന്നത് കേട്ട് സമ്പാതി ആ വാനരന്മാരിൽ ഒരാളെ തന്റെ സമീപത്തേക്ക് വിളിച്ചു. അംഗദനായിരുന്നു സമ്പാതിയുടെ അടുത്ത് ചെന്നത്. നിങ്ങൾ ജഡായുവിനെ കുറിച്ച് എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ. ദയവു ചെയ്ത് അവന്റെ വിവരങ്ങൾ എന്നോടൊന്നു പറയാമോ? സത്യമായും ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. അംഗദൻ പറഞ്ഞു, ദുഷ്ടനിഗ്രഹം ചെയ്ത് ലോകത്തിൽ ധർമ്മം നിലനിർത്തുവാൻ വേണ്ടി പരാപരനായ ഭഗവാൻ ശ്രീമൻ നാരായണൻ അയോധ്യയിൽ ദശരഥപുത്രനായി രാമൻ എന്ന നാമത്തിൽ അവതരിച്ചു. രാക്ഷസകുല നിഗ്രഹത്തിനു വേണ്ടി അദ്ദേഹം അനുജനായ ലക്ഷ്മണനോടും ധർമ്മപത്നിയായ സീതാദേവിയോടും കൂടി കാനനത്തിൽ സഞ്ചരിക്കുന്ന വേളയിൽ രാവണൻ എന്ന രാക്ഷസൻ സീതാദേവിയെ ആരുമില്ലാത്ത തക്കം നോക്കി അപഹരിച്ചു കൊണ്ടുപോയി. സീതാന്വേഷണാർത്ഥം സഞ്ചരിക്കുന്ന നാളിൽ രാമനും സുഗ്രീവനും തമ്മിലൊരു സഖ്യം നടന്നു. അതനുസരിച്ച് ബാലിയെ, അതായത് എൻ്റെ പിതാവിനെ വധിച്ച് സുഗ്രീവനെ കിഷ്കിന്ധാധിപതിയായി വാഴിച്ചു. സുഗ്രീവനെ സഹായിച്ചതിനു പകരമായി അദ്ദേഹം ഞങ്ങളെ സീതാന്വേഷണാർത്ഥം നാലു ദിക്കിലേക്കും അയച്ചു. ദക്ഷിണ ദിക്കിലേക്ക് പോന്നവർ ഞങ്ങളാണ്. ഇതേവരെ സീതയെ സംബന്ധിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഞങ്ങൾ അപ്രാപ്യമായ ദക്ഷിണ സമുദ്ര തീരത്തുമെത്തി. ഇനി എങ്ങനെയാണ് യാത്ര തുടരേണ്ടത് എന്ന് ആലോചിച്ച് നിരാശപ്പെട്ട് ഇവിടെ കിടക്കുമ്പോഴാണ് പക്ഷിപ്രവരനായ താങ്കൾ ഇപ്പോൾ ഇവിടെ എത്തിയത്.
രാവണൻ സീതയെ വിമാനത്തിൽ കയറ്റിക്കൊണ്ടു പോകുമ്പോൾ പക്ഷിശ്രേഷ്ഠനായ ജഡായു കണ്ടു. അവൻ രാമന്റെ ഒരു സുഹൃത്തും ഭക്തനുമാണ്. രാവണനും ജഡായുവും തമ്മിൽ നേരിട്ടു. രക്ഷയില്ലാതെ വന്നപ്പോൾ ആ ദശാസ്യൻ ഖഡ്ഗമെടുത്ത് ജഡായുവിന്റെ പക്ഷങ്ങൾ രണ്ടും വെട്ടിമുറിച്ചു. അതോടുകൂടി ആ പക്ഷിശ്രേഷ്ഠൻ നിലത്തു വീണു. എന്റെ ഭർത്താവിനെ കാണാതെ നീ മരിക്കയില്ലെന്നുള്ള സീതാദേവിയുടെ വരം കൊണ്ട് രാമൻ വരുന്നതുവരെ അദ്ദേഹം അവിടെ കിടന്നു. സീതാപഹരണ വൃത്താന്തം ആദ്യമായി രാമദേവനെ ധരിപ്പിച്ചത് ഈ പക്ഷി ശ്രേഷ്ഠനാണ്. അതിനുശേഷമാണ് അവൻ മരിച്ചത്. 1000 ദിവ്യവർഷങ്ങൾ തപസ്സു ചെയ്താൽ പോലും സിദ്ധിക്കാത്ത രാമസായുജ്യ പദം ആ പുണ്യപുരുഷൻ ജഡായുവിന് നൽകി. അവന്റെ ജഡം ദഹിപ്പിച്ച് ഉദകക്രിയാദി പിതൃകർമ്മങ്ങൾ അദ്ദേഹത്തിന്റെ തൃക്കരങ്ങൾ കൊണ്ടാണ് നടത്തിയത്. അംഗദൻ ജഡായുവിന്റെ കഥ വിസ്തരിച്ചു പറഞ്ഞു. അതുകേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സമ്പാതി പറഞ്ഞു, ധന്യാത്മാക്കളെ, രാമസായുജ്യം നേടിയ ജഡായു എന്റെ അനുജനാണ്. ഞാൻ അവന്റെ ജ്യേഷ്ഠനായ സമ്പാതിയാണ്. അവനെക്കുറിച്ച് യാതൊരു വിവരവും അറിയാതെ ഞാനിങ്ങനെ അവശനായി ഇവിടെ കഴിയുകയാണ്. അപ്പോഴാണ് ഭാഗ്യവശാൽ ഇന്ന് നിങ്ങളിൽ നിന്നും അവന്റെ പേരെങ്കിലും ഒന്ന് കേൾക്കാനിടയായത്. ശ്രീരാമഭക്തിയാൽ എന്റെ അനുജന് സായുജ്യം ലഭിച്ചു. ഞാനോ പാപിയായി ഇവിടെ കിടന്നിങ്ങനെ നരകിക്കുന്നു. നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. എല്ലാവരും കൂടി എന്നെ എടുത്ത് ആ സമുദ്രതീരത്തൊന്നു കൊണ്ടുചെന്ന് ഇരുത്താമോ? അനുജനു വേണ്ടി പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനാണ്. അതിനനുസരിച്ച് അംഗദാദികൾ സമ്പാതിയെ കടൽക്കരയിൽ കൊണ്ടുചെന്നിരുത്തി അപരക്രിയകൾ ചെയ്യുന്നതിനു വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അനന്തരം തിരിച്ച് യഥാസ്ഥാനത്ത് കൊണ്ടുവന്നിരുത്തിയപ്പോൾ സമ്പാതി തന്റെ പൂർവ്വകഥ പറഞ്ഞ് വാനരന്മാരെ കേൾപ്പിച്ചു. ഞാനും ജഡായുവും സൂര്യസാരഥിയായ അരുണദേവന്റെ മക്കളാണ്. അമ്മ കദ്രുനന്ദിനിയായ സുരസ എന്ന നാഗ വനിതയുമാണ്. ഞങ്ങളുടെ മാതുലന്മാരാണ് അനന്തൻ, വാസുകി തുടങ്ങിയ സർപ്പശ്രേഷ്ഠന്മാർ. ഞങ്ങളുടെ പിതൃവ്യനാണ് വിഷ്ണുവാഹനമായ ഗരുഡൻ. ബാലിസുഗ്രീവന്മാരും ഞങ്ങളുടെ അച്ഛന്റെ മക്കൾ തന്നെയാണ്. അച്ഛൻ അമ്മയായി തീർന്നുണ്ടായ മക്കൾ. അച്ഛന്റെ അനുജൻ എന്ന സ്ഥാനം വെച്ചുകൊണ്ട് അംഗദൻ സമ്പാതിയെ വന്ദിച്ചു. പക്ഷീന്ദ്രൻ വീണ്ടും കഥ തുടർന്നു. ഞാനും ജഡായുവും ഒരിക്കൽ വേർപിരിയാത്ത സഹോദരന്മാരായിരുന്നു. പറക്കുന്നതിൽ ഞാനും അവനും തുല്യ വേഗതയുള്ളവരായിരുന്നു. ഒരു ദിവസം മധ്യാഹ്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി പിതാവിനെ കാണുവാനായി സൂര്യമണ്ഡലത്തിന്റെ നേർക്ക് പറന്നുയർന്നു. സൂര്യബിംബത്തിനോട് അടുത്തെത്തിയപ്പോൾ അത്യുഗ്രമായ ചൂടേറ്റ് ജഡായു തളരുന്നത് കണ്ട് അവനെ രക്ഷിക്കുവാൻ വേണ്ടി ഞാൻ അതിവേഗം അവന്റെ മുകളിൽ പറന്നുകയറി ചിറകു വിടർത്തി അവന് തണലു കൊടുത്തു. അതുകൊണ്ട് ചാകാതെയും ചിറകുകൾ കരിയാതെയും ജഡായു നിലം പതിച്ചു. എന്നാൽ എന്റെ സ്ഥിതിയോ, പക്ഷങ്ങൾ രണ്ടും തീപിടിച്ച് കരിഞ്ഞ് ദേഹം മുഴുവനും പൊള്ളി അവശനായി ഈ പർവ്വതത്തിലും വന്നു വീണു. ആ വീഴ്ച മൂലം എന്റെ കാലുകൾ ഒടിഞ്ഞു. നടക്കാനോ പറക്കാനോ കഴിവില്ലാതെ 3 ദിവസം ഞാൻ ആ കിടപ്പിൽ വീണിടത്ത് തന്നെ അന്ധനായി കിടന്നുപോയി. 4-ാം ദിവസമാണ് ഞാൻ കണ്ണു തുറന്നത്.
ആകെ ഒരു ദിഗ്ഭ്രമം. മുടന്തിയും നിരങ്ങിയും കുറെയൊക്കെ ഞാൻ സഞ്ചരിച്ചു. ഏത് ശൈലമാണെന്നും ഏത് വനമാണെന്നും ഒന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. ആ കാലത്താണ് നിശാകരൻ എന്നൊരു താപസവര്യൻ ഈ കാനനത്തിൽ അധിവസിച്ചിരുന്നത്. ഞാൻ നിരാലംബനായി അദ്ദേഹത്തിന്റെ ആശ്രമ കവാടത്തിൽ ചെന്ന് കുനിഞ്ഞു കുത്തി ഇരുന്നു. എന്നെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എൻ്റെ ചിറകുകൾ കരിഞ്ഞു പോകാൻ കാരണമെന്തെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ നടന്ന സംഭവം മുഴുവനും വിശദമായി ഞാൻ അദ്ദേഹത്തെയും ധരിപ്പിച്ചു. എന്നെ അദ്ദേഹം അനുഗ്രഹിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഒരു കാലത്ത് സീതാന്വേഷണാർത്ഥം വാനരന്മാർ ഇവിടെ വന്ന് നിന്നെ കാണും. സീതാദേവി ഇരിക്കുന്ന സ്ഥലം നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ രാമമാഹാത്മ്യത്താൽ നിന്റെ ചിറകുകളും കാലുകളും നേരെയാവും. ഇപ്പോൾ ആ മഹാമുനി സ്വർഗപ്രാപ്തനായി കഴിഞ്ഞിരിക്കുന്നു. രാജാക്കന്മാർ എഴുന്നള്ളുമ്പോൾ പിറകെ അംഗരക്ഷകന്മാർ പോകുന്നത് പോലെ അദ്ദേഹം കാട്ടിൽ നടക്കുമ്പോൾ വന്യമൃഗങ്ങൾ അദ്ദേഹത്തെ അനുധാവനം ചെയ്യുമായിരുന്നു. അംഗദൻ പറഞ്ഞു, അനുജനായ ജടായുവിന്റെ ഘാതകനും സീതാപഹരണകർത്താവുമായ ആ രാവണനെ അറിയാമോ? അവന്റെ കൂടെയാണോ സീതാദേവി? ദേവി ഇപ്പോൾ എവിടെയുണ്ട്? നിനക്ക് വല്ലതും അറിയാമോ? സമ്പാതി പറഞ്ഞു, ദക്ഷിണ സമുദ്രത്തിൽ ലങ്കയെന്നൊരു സുന്ദര ദ്വീപുണ്ട്. അതിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ത്രികുടം എന്ന പർവ്വതത്തിന്റെ ഉപരിതലത്തിൽ രമണീയമായ ലങ്കാരാജധാനി പരിലസിക്കുന്നു. ആ രാജധാനിയിലെ അന്തപുരത്തിനടുത്തുള്ള അശോക വനത്തിൽ ഒരു ശിംശിഭാവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഭൂമിപുത്രിയായ സീതാദേവി സീമാതീതമായ ദുഃഖത്തോടെ നിരാഹാരയായി നിദ്രാരഹിതയായി സദാ രാമാ രാമാ എന്നിങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നതായി ഞാൻ ഇവിടെ ഇരുന്ന് കാണുന്നു. ഇതാ അത്ഭുതം നോക്കൂ നോക്കൂ, എനിക്ക് ചിറകുകൾ മുളച്ചു കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് ചിറകുകൾ മുളച്ചു കഴിഞ്ഞിരിക്കുന്നു, കാലുകളുടെ ഒടിവും മാറിയിരിക്കുന്നു. മാമുനിപ്രവരന്റെ പ്രവചനം എത്ര സത്യം, അത് ഫലിച്ചു. സീതാവൃത്താന്തം പറഞ്ഞു കഴിഞ്ഞ ഉടനെ ആ പതംഗ ശ്രേഷ്ഠൻ പക്ഷങ്ങൾ മുളച്ചതിനും പുറമെ ശരീരത്തിന് സംഭവിച്ചിരുന്ന ക്ഷീണവും വാർദ്ധക്യവും എല്ലാം അപ്രത്യക്ഷമായി. ഊർജിതമായിട്ടുള്ള ആ ഊർജസ്വലതയോടെ ഉന്മത്തമായ ഉന്മേഷത്തോടുകൂടി ആ പക്ഷിവീരൻ എഴുന്നേറ്റ് തൻ്റെ പർവ്വത സമാനമായ ശരീരമൊന്ന് കുടഞ്ഞു. വാനരന്മാർ അതുകണ്ട് ഭയാത്ഭുത വിസ്മിതരായി നിന്നുപോയി. ശൈലശൃംഗാഗ്രത്തിൽ കയറി തലയുയർത്തി വിദൂര ലങ്കയെ ഒന്ന് വീക്ഷിച്ചതിനു ശേഷം തിരിച്ചു താഴെ വന്ന് സമ്പാതി പറയുകയാണ്, ഞാൻ പറഞ്ഞത് ശരിയാണ്. ജാനകി ദേവി ലങ്കയിലെ അശോകവനത്തിൽ ശിംശിഭാവൃക്ഷത്തിന്റെ അടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ചുറ്റും കാവലായി ഏതാനും രാക്ഷസ സ്ത്രീകളെയും ഞാൻ കാണുന്നുണ്ട്. ആരെങ്കിലും ലങ്കയിലെത്തി ദേവിക്ക് സമാധാനം നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സമുദ്രം തരണം ചെയ്ത് അവിടെ എത്തുക എന്നുള്ളത് സാധ്യമാണോ? ഇപ്പോൾ തന്നെ പറന്നു ചെന്ന് ത്രികുടാചലത്തോടുകൂടി ലങ്കയെ കൊത്തിയെടുത്തുകൊണ്ട് വരാൻ എനിക്ക് കഴിയും. പക്ഷേ ഞാനും രാവണനും തമ്മിൽ ഒരു യക്ഷകന്യകയുടെ മോചനം സംബന്ധിച്ച് ഒരു സഖ്യം നടന്നിട്ടുണ്ട്. വിമാനത്തിൽ ആ യക്ഷനാരിയെയും തട്ടിക്കൊണ്ടുപോകുമ്പോൾ രാവണനെ ഞാൻ തടുത്തു. എൻ്റെ ആക്രമണം ഭയന്ന് രാവണൻ ആ യക്ഷകന്യകയെ മോചിപ്പിച്ചു.
പരസ്പരം ശത്രുക്കളായി വർത്തിക്കുകയില്ലെന്നും ആക്രമിക്കുകയില്ലെന്നുമായിരുന്നു ഞങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയ അന്നത്തെ സഖ്യം. ഇപ്രകാരം സർവ്വവൃത്താന്തങ്ങളും കപിവൃന്ദങ്ങളെ പറഞ്ഞ് ധരിപ്പിച്ചതിനു ശേഷം അവരുടെ അനുവാദത്തോടുകൂടി സമ്പാതി രാമലക്ഷ്മണന്മാർ ഇരിക്കുന്ന പ്രസ്രവണത്തിൽ പറന്നെത്തി രാമഭദ്രനെ കണ്ടുവണങ്ങി അതുവരെയുള്ള സീതാവൃത്താന്തം മുഴുവനും അദ്ദേഹത്തെ ധരിപ്പിച്ചു. അനന്തരം രാമന്റെ അനുഗ്രഹവും വാങ്ങി രാമനാമവും ജപിച്ചു സമ്പാതി വിന്ധ്യാചലത്തിലുള്ള തന്റെ പഴയ വസതിയിലെത്തി. അവിടെ ഒരു തികഞ്ഞ രാമഭക്തനായി ചിരകാലം വസിച്ച് അവനും സൽഗതി നേടി. ഇനി എന്താണ് രാമായണ കഥയിൽ സംഭവിക്കാനിരിക്കുന്നത്? സമുദ്രം തരണം ചെയ്താൽ മാത്രമേ സീതാദേവിയെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സമുദ്ര തരണാലോചനയിലേക്ക് കടക്കുകയാണ് വാനരപ്രവരന്മാർ. അത് അടുത്ത ഭാഗത്ത് കേൾക്കാം. എല്ലാവർക്കും രാമലക്ഷ്മണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ ജയ സീതാറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ.